ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. എന്നും ഉള്ളതുപോലെ തന്നെ ഇന്നും എൻ്റെ അടുക്കളയിൽ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ കുറച്ച് ഗ്രീൻ ബീൻസ് കറിയും ചപ്പാത്തിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഞാൻ ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ഗ്രീൻ ബീൻസൊക്കെ ഞാൻ രണ്ട് വേവൊക്കെ ഇട്ട് വേവിച്ച് അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കറിൽ കുറച്ച് ഉരുളക്കിഴങ്ങൊക്കെ വേവിക്കാനിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സബോളയും തക്കാളിയും ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി അതെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന കമൻറ്റിനും ലൈക്കിനും എല്ലാം ഒരുപാട് thanks ഉണ്ട്. അതേപോലെ തന്നെ ഇന്നത്തെ വീഡിയോയ്ക്കും നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടൊക്കെ എന്തായാലും വേണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ പുതിയ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണാൻ ഒരുപാട് പുതിയ ഫ്രണ്ട്സുമാരൊക്കെ എത്തിയിട്ടുണ്ട്. എനിക്ക് പുതിയ കൂട്ടുകാരൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗ്രീൻ ബീൻസ് കറി ഇങ്ങനെ വെക്കുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കുമ്പളങ്ങയൊക്കെ ഇട്ട് വെച്ചാലും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ വറുത്തരച്ച് വെക്കും, തേങ്ങ അരച്ചിട്ടൊക്കെ വെക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കുമ്പളങ്ങയും കൂടെ ഇട്ടാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വെക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കിക്കോളൂ. അപ്പോൾ ഞാനിപ്പോൾ കിഴങ്ങ് മാത്രമാണ് കേട്ടോ ഇട്ട് വെക്കുന്നത്. തേങ്ങയൊന്നും അരയ്ക്കാതെ വെറുതെ ഉരുളക്കിഴങ്ങ് മാത്രം ഇട്ടിട്ടാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ചപ്പാത്തിക്കുള്ള മാവൊക്കെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ചപ്പാത്തി മാവ് ഇങ്ങനെ ബോൾ പിടിച്ചിട്ട് അതും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ മദ്രസയിലൊക്കെ പോയി. അപ്പോൾ അവർ മദ്രസ വിട്ട് വരുമ്പോഴേക്കും ആദ്യം കറിയൊക്കെ ഉണ്ടാക്കണം. രാവിലെ തിക്കും തിരക്കിലും ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഓരോ ഐറ്റംസായിട്ട് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കൊന്നുമില്ല. സബോള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി ഞാൻ ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് അങ്ങോട്ട് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ചപ്പാത്തിൻ്റെ മാവ് ഞാൻ ബോളൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കറി ആയി കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ചപ്പാത്തിയൊക്കെ പരത്തി. ആ സമയം ഇക്കാനെയൊക്കെ വിളിച്ചിരുന്നു. അവരും വന്നിട്ട് കൂടെ ഒന്ന് കുറച്ച് നേരം ഹെൽപ്പ് ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ മഴയായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ദിവസം റബ്ബർ ടാപ്പിംഗ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ മരമൊക്കെ നല്ലപോലെ ഒന്ന് ഉണങ്ങി കിട്ടണമല്ലോ. അപ്പോൾ അടുപ്പിച്ച് മഴയല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ കുറച്ച് ദിവസം ലീവാണ് കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള സമയത്ത് എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വിളിച്ചാൽ ചില സമയത്തൊക്കെ വന്ന് ഹെൽപ്പ് ചെയ്ത് തരും. എല്ലാ സമയത്തും വരില്ല കേട്ടോ. അവർക്കൊക്കെ ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ മൂഡാണ്. അപ്പോൾ രാവിലെ ഞാനിങ്ങനെ തിരക്കിട്ട് ഓരോന്ന് ചെയ്യുന്നത് കാണുമ്പോഴൊക്കെ ചിലപ്പോൾ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചപ്പാത്തിയൊക്കെ പരത്തുന്നതിൻ്റെ ഒപ്പം തന്നെ ഒക്കെ വേഗം ചുട്ടെടുക്കുകയും കൂടി ചെയ്തിരുന്നു. അതൊന്നും അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് വീഡിയോയിലൊന്നും ഉൾക്കൊള്ളിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ ഓരോ മസാലപ്പൊടികളൊക്കെ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഇങ്ങോട്ട് ശരിക്കും ക്യാമറയിലൊന്നും പതിഞ്ഞിട്ടൊന്നുമില്ല. മൊബൈൽ ഫോൺ വേറൊരു ഭാഗത്ത് ഇങ്ങനെ നിർത്തി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത്.
എൻ്റെ ഈ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് എന്തായാലും മറക്കാതെ ദയവ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോഴേ എനിക്ക് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതൊക്കെ ഒന്ന് തിരുത്തി കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു മടിയും വിചാരിക്കരുത്. എന്തുണ്ടെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കണേ. അതുപോലെ തന്നെ ഞാൻ മോൾക്ക് ബ്ലഡ് കുറവാണ്, കാൽസ്യക്കുറവാണ് എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിലൊക്കെ പോയി എന്നൊക്കെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതിനെൻ്റെ ഒരുപാട് കൂട്ടുകാർ, ഒരുപാട് സുഹൃത്തുക്കളൊക്കെ അതിനുള്ള മരുന്നുകളൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. അതായത് ബ്ലഡ് കുറവിന് എന്തൊക്കെ കഴിക്കണം എന്നുള്ളതൊക്കെ പറഞ്ഞു തന്നിരുന്നു. അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കമൻറ്റിലൂടെ എല്ലാവർക്കും പറയാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ ചപ്പാത്തി ചുടലും കറികളൊക്കെ അവിടെ ആയി, കറിയൊക്കെ ആയിക്കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം ഇതാ പെട്ടെന്ന് പിന്നെ ചപ്പാത്തിയൊക്കെ അങ്ങോട്ട് ചുട്ടെടുക്കുകയാണ്. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് എണ്ണയൊക്കെ തൂകി എണ്ണയൊക്കെ തേച്ചിട്ട് ഉണ്ടാക്കിയാൽ മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് കൂടുതലൊക്കെ കഴിക്കും. അപ്പം ഞാൻ എന്നും അതുപോലെയൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഞാൻ എണ്ണ തേച്ചിട്ടൊക്കെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഇന്ന് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ മക്കൾക്ക് കൊടുത്തപ്പോൾ മക്കൾ കഴിച്ചു, പക്ഷേ അയ്യാൻകുട്ടി മാത്രം കഴിച്ചില്ല കേട്ടോ. അപ്പോൾ അവൻ പറയുന്നുണ്ട് എനിക്ക് ഭൂരി മതി ഭൂരി മതി എന്നൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ അവൻ കിടന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ പറയുന്നത് ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് തിരിയൊന്നുമില്ല. പിന്നെ അവനിക്ക് മാത്രമായിട്ടൊരു കുറച്ച് ഭൂരി ഞാൻ ഈ ചപ്പാത്തി മാവെന്ന് എടുത്തിട്ട് ഒരു കുറച്ച് ഭൂരി ഞാൻ ഉണ്ടാക്കിയിട്ട് അയ്യാൻകുട്ടിക്ക് മാത്രമായിട്ട്. അപ്പോൾ തലേ ദിവസം പത്തിരി ഉണ്ടാക്കിയത് രണ്ടെണ്ണം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും ആ കാസറോളിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ചൂട്ടത്ത് ഈ പത്തിരിയും കൂടെ ഇരുന്നോട്ടെ എന്ന് കരുതി. അങ്ങനെ കുട്ടികളൊക്കെ കഴിച്ചിട്ട് അവരൊക്കെ സ്കൂളിൽ പോയി. പിന്നെ ഞാൻ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഈ സമയം അയ്യാൻകുട്ടിക്ക് ഭൂരിയൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുത്തു. പിന്നെ അയ്യാൻകുട്ടി ഭൂരിയും കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഉച്ചക്കത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് ഉച്ചയ്ക്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് ചൂരമീൻ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് എടുത്തിട്ട് പൊരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാനത് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും എല്ലാം ഒരു പാത്രത്തിലിതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം മുറിച്ച് വെച്ച ചൂരമീൻ ഞാൻ നല്ല വൃത്തിയായി കഴുകിയിട്ട് വന്നിട്ട് അതും കൂടി ഇട്ടിട്ടൊന്ന് മസാലയൊക്കെ തേച്ച് കുറച്ച് നേരം എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കറിയായിട്ട് വെച്ചാൽ പെട്ടെന്ന് തീരണില്ല. 2 ദിവസം ചൂരമീൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ദിവസം ഞാൻ ചൂരമീൻ കറി വെച്ചത് കുറച്ച് കറി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഇത് ഫുള്ളും പൊരിക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇപ്രാവശ്യം മേടിച്ച മുളക് പൊടി അത്ര കളറൊന്നുമില്ല, എന്നാലും ഭയങ്കര എരിവാണ് കേട്ടോ. അതുകൊണ്ടാണ് മീൻ കായം പറ്റിയത് അതേ കളറിലിരിക്കുന്നത്. അപ്പോൾ ഞാനിത് അതിൻ്റെ ഇടയിൽ കൂടെ സബോള, തക്കാളി, പച്ചമുളകൊക്കെ മുറിച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തക്കാളി ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇപ്പുറത്തെ ഗ്യാസിൽ തന്നെ മീൻ പൊരിക്കാനും വെച്ചിട്ടുണ്ട്.
അങ്ങനെ മീൻ പൊരിക്കലെല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ തക്കാളി ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഉച്ചക്കൽക്കും രാത്രിക്കും ഈ തക്കാളി ചമ്മന്തിയും പിന്നെ മീൻ വറുത്തതുമാണ്. അപ്പോൾ മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഇടാൻ ആദ്യം ഇടാൻ മറന്നുപോയി. പിന്നെ ഞാനത് ഒരു സൈഡ് എണ്ണയൊക്കെ ആക്കിയിട്ട് ആ എണ്ണയിലേക്ക് അങ്ങോട്ട് കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. പിന്നെ 2 പഴുത്ത തക്കാളിയുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അങ്ങനെ തക്കാളി ചമ്മന്തി മീൻ പൊരിക്കലൊക്കെ കഴിഞ്ഞു. ഞങ്ങളത് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ മക്കളൊന്നും എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനൊക്കെയും കൂടി ഇരുന്നിട്ട് ഉച്ചയ്ക്ക് അതാ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ അയ്യാൻകുട്ടിക്ക് കുറച്ച് കഞ്ഞിയാണ് കൊടുത്തത്. അവൻ പിന്നെ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് അവിടെ താഴെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.